എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷവും പുരോഗതിയും എങ്ങനെയാ കണ്ടെത്താൻ പറ്റുക? ഇതിനെല്ലാം പിന്നിൽ വളരെ ലളിതവും എന്നാൽ ഭയങ്കര ശക്തമായ ഒരു തത്വമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. അപ്പോ നമുക്ക് തുടങ്ങാം. ഈ മൂന്ന് വാക്കുകൾ ശ്രദ്ധിച്ചോ? സഹജീവിതം, പുരോഗതി, സന്തോഷം. ഇവ വെറും വാക്കുകളല്ല കേട്ടോ. അർത്ഥപൂർണമായൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള മൂന്ന് തൂണുകളാണിത്. ഇവ ഓരോന്നും എത്ര മനോഹരമായാണ് പരസ്പരം കണക്റ്റായിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോ നമ്മുടെ ഈ യാത്രയിലെ ആദ്യത്തെ തൂണ് അതാണ് സഹജീവനം. ഇത് വെറുതെ ഒരുമിച്ച് ജീവിക്കുന്നതിനെ പറ്റിയല്ല, മറിച്ച് നമ്മൾ എന്ന ഒരു ചിന്തയുടെ ശക്തി തിരിച്ചറിയുന്നതിനെ പറ്റിയാണ്. യഥാർത്ഥ പുരോഗതിയുടെയും സന്തോഷത്തിന്റെയും തുടക്കം ഇവിടെ നിന്നാണ്. പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ഈ വാക്കുകളൊന്ന് കേട്ടുനോക്കൂ. പുരോഗതിയുടെ വാതിൽ തുറക്കാനുള്ള താക്കോലാണ് സഹജീവനം എന്ന് അദ്ദേഹം പറയുന്നു. അതായത് നമ്മുടെ സ്വന്തം നേട്ടങ്ങളെക്കാൾ വലുതായി എല്ലാവരും എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ആ യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നത്. നോക്കൂ, ഈ ആശയം എത്ര സിമ്പിളായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഞാനെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഓടാൻ ശ്രമിക്കും. എന്നാൽ എല്ലാവരുമെന്ന് ചിന്തിക്കുമ്പോഴോ അവിടെ സഹകരണത്തിന്റെ ഒരുമയുടെ ഒരു പുതിയ വഴി തുറക്കും. ഈയൊരു കാഴ്ചപ്പാടിലെ മാറ്റമാണ് എല്ലാത്തിനും അടിസ്ഥാനം. ശരി, ഇനി നമുക്ക് രണ്ടാമത്തെ തൂണിലേക്ക് പോകാം. ഇത് ആദ്യത്തേതുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും നോക്കാം. പുരോഗതി. എന്താണ് ഈ പുരോഗതിയുടെ ശരിക്കുള്ള അർത്ഥം? ഇവിടെയാണ് നമ്മൾ പുരോഗതിയെ ഒരു പുതിയ രീതിയിൽ കാണുന്നത്. ഒറ്റയ്ക്കോടി ഒരു മത്സരം ജയിക്കുന്നതാണോ പുരോഗതി? അതോ എല്ലാവരെയും കൂടെ കൂട്ടി ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതോ? ഈ ദർശനം പറയുന്നു, എല്ലാവരും ഒരുമിച്ചുയരുമ്പോഴാണ് യഥാർത്ഥ പുരോഗതി സംഭവിക്കുന്നത്.
ഒരു ചങ്ങലയിലെ ഓരോ കണ്ണിയും പ്രധാനമാണ്, അല്ലേ? അതുപോലെ തന്നെയാണ് സഹകരണവും. അത് നമ്മുടെ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും എവിടെയായാലും ശരി, ഒരുമയില്ലാതെ യഥാർത്ഥ വളർച്ചയുണ്ടാകില്ല. സഹകരണമാണ് എല്ലാ മുന്നേറ്റങ്ങളുടെയും ജീവശ്വാസം എന്ന് തന്നെ പറയാം.
നല്ലൊരു ചോദ്യമാണല്ലേ? ഓക്കെ, നമ്മൾ സഹജീവിതത്തെക്കുറിച്ച് പറഞ്ഞു, പുരോഗതിയെക്കുറിച്ചും പറഞ്ഞു. പക്ഷേ ഇവ രണ്ടും എങ്ങനെയാണ് നമ്മളെ യഥാർത്ഥ സന്തോഷത്തിലേക്ക് എത്തിക്കുന്നത്? അങ്ങനെ നമ്മൾ അവസാനത്തെ, ഒരുപക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് എത്തുകയാണ്. എന്താണ് യഥാർത്ഥ സന്തോഷം? അതിന്റെ രഹസ്യം എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്? നമുക്കൊന്ന് നോക്കാം. സന്തോഷമെന്ന് പറയുന്നത് പുറത്തുനിന്ന് പണം കൊടുത്തു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. അത് നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരേണ്ടത്. നമ്മുടെ പെരുമാറ്റം, മറ്റുള്ളവരുമായി ഒത്തുചേർന്ന് ജീവിക്കുന്നത്, സ്നേഹം ഒരു കണ്ടീഷനുമില്ലാതെ പങ്കുവയ്ക്കുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിന് സമാധാനവും യഥാർത്ഥ സന്തോഷവും തരുന്നത്.
അപ്പോൾ നോക്കൂ, സഹജീവനം നമ്മളെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നു. ആ പുരോഗതി സന്തോഷത്തിലേക്കും. ഈ മൂന്ന് ആശയങ്ങളും കൂടിച്ചേരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത് നമ്മളിൽ മാത്രമുള്ളൊരു മാറ്റമല്ല, ഒരു പുതിയ യുഗത്തിന്റെ നിർമ്മാണത്തിന്റെ തുടക്കമാണ്.
ഇതിന്റെ ഫോർമുല വളരെ സിമ്പിളാണ്. നമ്മുടെ ജീവിതത്തിൽ സഹജീവനം എന്ന തത്വം ഒരു അടിസ്ഥാനമായി അങ്ങ് സ്വീകരിക്കുക.
പിന്നെ സംഭവിക്കുന്നതൊരു മാജിക് പോലെയാണ്. പുരോഗതിയും സന്തോഷവും വലിയ പ്രയത്നമൊന്നുമില്ലാതെ തന്നെ നമ്മളെ തേടി വരും. അത് സ്വാഭാവികമായി സംഭവിക്കുന്നൊരു കാര്യമാണ്.
ഈയൊരു വ്യക്തിപരമായ മാറ്റം നമ്മളിൽ മാത്രം ഒതുങ്ങുന്നില്ല കേട്ടോ. ഓരോ വ്യക്തിയും ഈ തത്വം സ്വീകരിക്കുമ്പോൾ അത് സ്നേഹവും സഹകരണവും നിറഞ്ഞ ഒരു പുതിയ യുഗത്തിന്റെ നിർമ്മാണത്തിന് കാരണമാകും. അതാണ് യുഗനിർമ്മാണം എന്ന മഹത്തായ ആശയം. ഈ വിലപ്പെട്ട അറിവ് നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് നമ്മൾ എപ്പോഴും ഓർക്കണം. മനുഷ്യരാശിയെ ഒന്നായി ചേർക്കാൻ കഴിവുള്ള ഈ ദർശനം നമുക്ക് നൽകിയത് മറ്റാരുമല്ല, പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യാണ്. പോകുന്നതിന് മുൻപ് ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. നമ്മുടെ ഓരോ ദിവസത്തെ ജീവിതത്തിലും നമ്മുടെ ചിന്തകളിലും പ്രവൃത്തികളിലും ഈ യുരുമയുടെ ഭാവം കൊണ്ടുവരാൻ ഇന്നു മുതൽ നമുക്കൊന്ന് ശ്രമിച്ചാലോ? ആ ഒരൊറ്റ മാറ്റം ഈ ലോകത്തിൽ എന്തു വലിയ സ്വാധീനം ചെലുത്തുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ.